രണ്ടാമത്തെ ചോദ്യത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ റെക്റ്റാങ്കിളിൻ്റെ ഒരു വെർട്ടെക്സ് നമുക്ക് തന്നിട്ടുണ്ട് 4 3 ആണെന്ന്. ബാക്കി മൂന്ന് വെർട്ടെക്സിൻ്റെ കോർഡിനേറ്റ് കണ്ടുപിടിക്കണം. ഈ ചതുരത്തിൻ്റെ ഒരു മൂലയുടെ സൂചിസംഖ്യ 4 3 ആണ്. ബാക്കി മൂന്ന് മൂലയുടെയും സൂചിസംഖ്യ കണ്ടുപിടിക്കണം. അപ്പോൾ ഈ ഒരു മൂലയുടെ എക്സ് കോർഡിനേറ്റ് ഏതിലേക്കാണ് പോകുന്നത്? 4ലേക്ക് അല്ലേ? അപ്പോൾ ഈ പോയിന്റ് ഏതാണ്? 4. ഇതിൻ്റെ വൈ കോർഡിനേറ്റ് ഏതിലേക്കാണ് പോകുന്നത്? യെസ്, അത് 3ലേക്കുമാണ്. ഇനി നമുക്ക് നോക്കാം, ഈ റെക്റ്റാങ്കിളിൻ്റെ ഈ ചതുരത്തിൻ്റെ ഈ മൂലയുടെ സൂചിസംഖ്യ എന്താ വരിക? യെസ്, ഇവിടെ എക്സ് അക്ഷവും വൈ അക്ഷവും കൂട്ടിമുട്ടുന്ന ഈ ബിന്ദു ആധാര ബിന്ദു അഥവാ ഒറിജിൻ എന്ന് നമ്മൾ പറയും. ഇവിടെ എക്സ് കോർഡിനേറ്റും 0 ആണ്, അതുപോലെ തന്നെ വൈ കോർഡിനേറ്റും എന്താണ്? 0 ആണ്. അപ്പോൾ നമുക്ക് പറയാം ഈ ഒറിജിൻ്റെ കോർഡിനേറ്റ് എന്ത് പറയാം? 0 0. ഇനി ഈ ഒരു പോയിൻറ്റിൻ്റെ കോർഡിനേറ്റ് നമ്മൾ പറയുമ്പോൾ എക്സ് 4ലാണ് കിടക്കുന്നത്, ഇതിൻ്റെ വൈ കോർഡിനേറ്റ് പോകുന്നത് 0ലേക്കുമാണ്. അപ്പോൾ ഈ ഒരു വെർട്ടെക്സിൻ്റെ കോർഡിനേറ്റ് നമുക്ക് പറയാം 4 0 എന്ന് അല്ലേ? എക്സ് 4ലാണ്, വൈ പോണത് 0ക്കാണ്. അങ്ങനെയാണെങ്കിൽ ഈ പോയിൻറ്റിൻ്റെ കോർഡിനേറ്റ് 4 0. ഇനി ഈ റെക്റ്റാങ്കിളിൻ്റെ നാലാമത്തെ മൂലയുടെ കോർഡിനേറ്റ് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. യെസ്, ഇതിൻ്റെ എക്സ് കോർഡിനേറ്റ് അല്ലേ നമ്മൾ ആദ്യം പറയുക. എക്സ് കോർഡിനേറ്റ് പോകുന്നത് ഏതിലേക്കാണ്? 0യിലേക്കാണ് അല്ലേ? വൈ കോർഡിനേറ്റ് ഏതിലാണ്? വൈ അക്ഷത്തിൽ തന്നെയാണ് കിടക്കുന്നത് അല്ലേ? എത്രയിലാണ്? 3യിലാണ്. അപ്പോൾ ഈ പോയിൻറ്റിൻ്റെ വൈ കോർഡിനേറ്റ് 3 എന്നും വരും. അപ്പോൾ ഈ മൂല 0 3 വരും. ഇത് ഒറിജിൻ ആധാര ബിന്ദു ആയതുകൊണ്ട് 0 0. ഈ ഒരു പോയിൻറ്റിൻ്റെ കോർഡിനേറ്റ് 4 0. ഇത് നമുക്ക് തന്നിട്ടുണ്ട് 4 3. ഓക്കെ അല്ലേ? മൂന്നാമത്തെ ചോദ്യത്തിൽ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ റെക്റ്റാങ്കിളുടെ ഒരു വെർട്ടെക്സിൻ്റെ കോർഡിനേറ്റ് തന്നിട്ടുണ്ട്, മറ്റ് മൂന്ന് വെർട്ടെക്സിൻ്റെ കോർഡിനേറ്റ് കണ്ടുപിടിക്കണം. മാത്രമല്ല ഈ റെക്റ്റാങ്കിൾ ഈ ചതുരത്തിൻ്റെ വശങ്ങൾ എന്താണ്? എക്സ് അക്ഷത്തിനും വൈ അക്ഷത്തിനും എന്താണ്? പാരലലാണെന്നും പറഞ്ഞിട്ടുണ്ട്, സമാന്തരമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കുക, നമുക്ക് തന്നിട്ടുള്ള ഈ മൂലയുടെ എക്സ് കോർഡിനേറ്റ് പോകുന്നത് ഏതിലേക്കാണ് നോക്കുക? 3യിലേക്കാണ് അല്ലേ? അപ്പോൾ ഇത് ടച്ച് ചെയ്യുന്നത് എക്സ് ആക്സിസിലെ എക്സ് അക്ഷത്തിലെ 3യിലേക്കും ഇതിൻ്റെ വൈ കോർഡിനേറ്റ് പോകുന്നത് വൈ അക്ഷത്തിലെ 2യിലേക്കുമാണ്. അപ്പോൾ ഈ പോയിൻ്റ് ഏതാണ്? 2 ആണെന്നും കിട്ടി. അപ്പോൾ നോക്കുക, ഇതിൻ്റെ എക്സ് കോർഡിനേറ്റ് പോകുന്നത് 3യിലേക്കും വൈ കോർഡിനേറ്റ് പോകുന്നത് 2യിലേക്കുമാണെന്ന് കിട്ടി. ഇനി നോക്കാം, ഈ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഈ ഒറിജിൻ എന്ന് പറയുന്നത് ഈ റെക്റ്റാങ്കിളുടെ സെൻറ്ററാണ്, മധ്യബിന്ദുവാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഡിസ്റ്റൻസ് 3 യൂണിറ്റ് ആണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്കും 3 യൂണിറ്റ് ഉണ്ടായിരിക്കും, ഇത് ഇതിൻ്റെ സെൻറ്റർ ആയതുകൊണ്ട്. അപ്പോൾ ഒറിജിനിൽ നിന്നും 3 യൂണിറ്റ് ലെഫ്റ്റ് സൈഡിലേക്കെന്ന് പറയുമ്പോൾ -1, -2 ആൻഡ് -3 എന്ന് പറയും. അപ്പോൾ ഈ പോയിൻ്റ് ഏതാ വരിക? -3 എന്ന് വരും അല്ലേ? ഇവിടേക്ക് 3 യൂണിറ്റ്, ഇങ്ങോട്ട് 3 യൂണിറ്റ്.
അതേപോലെ സെൻറ്റർ ആയതുകൊണ്ട് തന്നെ മുകളിലോട്ടുള്ള ഹൈറ്റും താഴോട്ടുള്ള ഹൈറ്റും സെയിം ആയിരിക്കും. ഇത് 2 യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ താഴോട്ടും 2 യൂണിറ്റ്. അപ്പോൾ ഒറിജിനിൽ നിന്ന് വൈ ആക്സിസ് 2 യൂണിറ്റ് താഴോട്ട് എന്ന് പറയുമ്പോൾ -1 -2, ഈ പോയിൻറ്റ് -2 ആയിരിക്കും വരിക, അല്ലേ? അപ്പോൾ ഇനി നമുക്ക് നോക്കാം, ഓരോ വെർട്ടെക്സിൻ്റെ കോർഡിനേറ്റ് നമുക്ക് എഴുതി നോക്കാം. ഇതിൻ്റെ എക്സ് കോർഡിനേറ്റ് എത്രയായിരിക്കും? എക്സ് ആക്സിൽ, എക്സ് അക്ഷത്തിലേക്ക് ഏതിലേക്കാണ് പോണത്? 3യിലേക്ക്. അപ്പോൾ 3 എന്ന് എഴുതും. അതുപോലെ തന്നെ ഇതിൻ്റെ വൈ കോർഡിനേറ്റ് കിട്ടാൻ വൈ അക്ഷത്തിൽ ഏതിലേക്കാണ് പോകുന്നത്? -2ലേക്ക്. അപ്പോൾ എക്സ് കോർഡിനേറ്റ് 3 എന്നും കിട്ടി, വൈ കോർഡിനേറ്റ് -2 എന്നും കിട്ടി. ഇനി ഈ ഒരു വെർട്ടെക്സിൻ്റെ കോർഡിനേറ്റ് എഴുതുമ്പോൾ ഇതിൻ്റെ എക്സ് കോർഡിനേറ്റ് പോകുന്നത് -3ലേക്കാണ്, വൈ കോർഡിനേറ്റ് പോകുന്നത് -2ലേക്കും. ഇനി ഈ ഒരു വെർട്ടെക്സിൻ്റെ കോർഡിനേറ്റ് എഴുതുമ്പോൾ ഇതിൻ്റെ എക്സ് കോർഡിനേറ്റ് പോകുന്നത് -3ലേക്ക്, വൈ കോർഡിനേറ്റ് പോകുന്നത് 2ലേക്ക്. അങ്ങനെ മൂന്ന് വെർട്ടെക്സിൻ്റെയും കോർഡിനേറ്റ്, മൂന്ന് മൂലയുടെയും സൂചക സംഖ്യകൾ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു.